ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള ഒരു എൻജോയ് പോത്തോസാണ്. അപ്പോൾ ഇത് ഒരു നാല് അഞ്ച് പ്ലാന്റോളം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് അൻപത് രൂപ. അതല്ല ഒരു പ്ലാന്റായിട്ടാണെങ്കിൽ ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനാണെങ്കിൽ ഇരുപത് രൂപ, അതല്ല എല്ലാം കൂടെ ചേർത്തിട്ടാണെങ്കിൽ അൻപത് രൂപ. അപ്പോൾ ആ ഒരു ഇഷ്ടമുള്ള കണക്കിന് നിങ്ങൾക്കെടുക്കാം. ഇത് ഈ കാണുന്നത് എൻ്റെ കയ്യിലുള്ള ചെറിയൊരു ബിഗോണിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല നല്ല കളറൊക്കെ വന്നിട്ടുള്ളൊരു ഒരു ബിഗോണിയാണ്. അത് ചെറുതാണെങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് ഇത് എൻ്റെ കയ്യിലുള്ള ഒരു അരേലിയ പ്ലാന്റാണ്. ഒരു വെറൈറ്റി അരേലിയാണ്. നല്ല പുഷാക്കി വളർത്താൻ പറ്റുന്ന നല്ലൊരു ലീഫുള്ളൊരു അരേലിയാണ്. ഇപ്പം ഈ അരേലിയ എങ്ങും കാണാറില്ല, ഞാനെങ്ങും ഇപ്പം കാണുന്നതുമില്ല കണ്ടിട്ടുമില്ല. ഇത് പുതിയൊരു അരേലിയാണ്. ഇപ്പം ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. അടിപൊളി അരേലിയാണ്. ഇപ്പം ഇതിന് വില വരുന്നത് മുപ്പത് രൂപ. അത് ഈ കാണുന്നത് പേർഷ്യൻ ഷീൽഡ് ആ ഒരു പേരുള്ളൊരു പ്ലാന്റാണ്. അത് ഈ കാണുന്നത് നല്ല വയലറ്റ് കളറാണ്, അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് മുപ്പത് രൂപ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആ ലാസ്റ്റ് വരെ കാണണം. നല്ല ബിഗോ നല്ല പിന്നെ അഗ്ലോണിമ പ്ലാന്റൊക്കെ ചോദിച്ചവരുണ്ട്, അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ ഒരു സെയിൽ വീഡിയോ. അപ്പോൾ ഈ കാണുന്നത് ഒരു കൊളക്കേഷ്യയാണ്. അപ്പോൾ ഈ ഒരു കൊളക്കേഷ്യയ്ക്ക് വില വരുന്നത് മുപ്പത് രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് മുപ്പത് രൂപ. ഇത് ഈ കാണുന്നത് ഒരു സിങ്കോണിയം പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് ഇരുപത്തഞ്ച് രൂപ. ഇത് ഈ കാണുന്നത് ഒരു ഒരു ബിഗോണിയ പ്ലാന്റാണ്. അപ്പം നല്ല സിൽവർ നിറത്തിൽപ്പെട്ട ഒരു ബിഗോണിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് അൻപത് രൂപയാണ്. അടിപൊളി വലിയ പ്ലാന്റാണ്, അൻപത് രൂപയാണ് ഇതിന് വില വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റി ലിപ്സ്റ്റിക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത്. ഈ കാണുന്ന അഗ്ലോണിമ ഒരു വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ചില ഒരു ഇല അത് മഴ കൂടിയതുകൊണ്ടുള്ള ഒരു ചെറിയൊരു മഞ്ഞ കളറാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. ഈ കാണുന്നത് ഒരു കലാത്തിയ ഇനത്തിൽപ്പെട്ടൊരു ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ കയ്യിലുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് അൻപത് രൂപയാണ്. ഇത് വലിയൊരു പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപ.
അപ്പോൾ അത് ഈ കാണുന്ന അഗ്ലോണിമ, അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി അടിപൊളി പ്ലാന്റാണ്. അതിൻ്റെ അത്ര നല്ല ഭംഗിയുള്ള കളറൊക്കെയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസ് നന്നായിട്ട് ശ്രദ്ധിച്ചോളണം. കുറേ പേരെൻ്റെ അടുത്ത് അഗ്ലോണിമ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സൈസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണിത് ഈ ഒരു വീഡിയോ. അപ്പോൾ നന്നായിട്ട് നോക്കിക്കോളണം. ദാ ഇതിൻ്റെ ഒരു സൈസ്, ഇതിൻ്റെ ലീഫിൻ്റെയൊക്കെ ഒരു കളറ്. അപ്പോൾ ഇതിന് വില വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മൾ കുറേ പ്ലാന്റുകളൊക്കെ നമ്മളിങ്ങനെ നോക്കി വളർത്തുന്നതുകൊണ്ടാണ് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഭംഗിയൊക്കെ വരാത്തത്. അപ്പോൾ നമ്മൾ ഒരേ പ്ലാന്റൊക്കെ നമുക്ക് വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ഭംഗിയായിട്ട് നോക്കിയെടുത്താൽ അടിപൊളി പ്ലാന്റ്. അപ്പോൾ ആ ഒരു പ്ലാന്റ് അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ അതിനും അതും നല്ല തായ്ലൻഡ് വെറൈറ്റിയാണ്. തായ്ലൻഡ് വെറൈറ്റി എന്ന് പറയുമ്പോൾ വലിയ ലീഫൊക്കെ ആയിരിക്കും, ഇഷ്ടംപോലെ തൈകളൊക്കെ വരുന്ന പ്ലാന്റാണ് ഈ അഗ്ലോണിമകൾ, തായ്ലൻഡ് വെറൈറ്റി അഗ്ലോണിമ. അപ്പോൾ ആ ഒരു ഇനത്തിൽപ്പെട്ട ഒരു ടെൻ ക്യാരറ്റിൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതും തായ്ലൻഡ് വെറൈറ്റിയാണ്. അപ്പോൾ പിന്നീട് ടെൻ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ചെറിയ ലീഫുള്ളതും ഉണ്ട്, പല കളറിലുള്ളതുണ്ട്. പക്ഷേ ഇത് ഒരു വെറൈറ്റിയാണ്, വലിയ ലീഫാണ്. നമ്മൾ ചെറിയൊരു ചട്ടിയിലാണ് ഇതിരിക്കുന്നത്, കാണുമ്പോൾ അറിയാം. അപ്പോൾ വലിയ ചട്ടിയിലൊക്കെ ആയി ഒരു നമ്മൾ സ്വന്തമായിട്ടൊക്കെ കെയർ ചെയ്തെടുക്കുമ്പോൾ അടിപൊളി പ്ലാന്റായിട്ട് വലിയ ലീഫുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേറെ എവിടെയും കിട്ടുന്നില്ല, കിട്ടില്ല. അത് എത്രയും വലിയൊരു പ്ലാന്റ് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. അപ്പോൾ അടിപൊളി പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള ലീഫാണ്, നല്ല വെറൈറ്റി കളറാണ്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റുകളൊക്കെ നോക്കി എൻ്റെ സെയിലിനായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റുകളൊക്കെ സൈസും അതിൻ്റെ ഇതെല്ലാം നോക്കി കണ്ടു വേണം നിങ്ങൾ പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.